അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
കിള്ളിമംഗലം സൊസൈറ്റിപ്പടിയിലെ എട്ട് കുടുംബങ്ങൾ ഇരുപത് വർഷമായി യാത്രാ ദുരിതത്തിൽ. തൊണ്ണൂറ്റേഴ് വയസ്സുകാരിയെ ചുമന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ട ഗതികേട്. ഓട്ടോറിക്ഷ പോലും വരാത്ത റോഡ് വിട്ടു നൽകാൻ അധികൃതർക്ക് മടി. കിള്ളിമംഗലം സൊസൈറ്റി പടിയിൽ നിന്നും പുത്തൻകുളം വായനശാല വരെ നീളുന്ന പൈങ്കുളം ഉപകനാലിന്റെ കരയിൽ താമസിക്കുന്ന എട്ട് കുടുംബങ്ങളാണ് ഇരുപത് വർഷത്തിലധികമായി ഒരു വാഹനത്തിനും സഞ്ചരിക്കാൻ കഴിയാത്ത റോഡിന്റെ പേരിൽ ദുരിതമനുഭവിക്കുന്നത്. തൊണ്ണൂറ്റിയേഴ് വയസ്സായ ചെമ്പന്തൊടി ശ്രീകുമാറിന്റെ അച്ചമ്മയെ അടിക്കടി ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടി വരുമ്പോൾ നാട്ടുകാർ ചേർന്ന് കസേരയിലും മറ്റും ചുമന്നാണ് പ്രധാന വഴിയിലേക്ക് എത്തിക്കുന്നത്. ഉപകനാലിന്റെ കരയിലെ റോഡ് പഞ്ചായത്തിന് വിട്ടു നൽകി നവീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ദീർഘകാലമായുള്ള ആവശ്യം. കുറഞ്ഞത് ജനവാസ മേഖലയായ അഞ്ഞൂറ് മീറ്റർ ദൂരത്തെങ്കിലും ഒരു ഓട്ടോറിക്ഷയെങ്കിലും വരാവുന്ന റോഡ് അത്യാവശ്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും ഇറിഗേഷൻ വകുപ്പിനും പാഞ്ഞാൾ പഞ്ചായത്തിനും പലതവണ നിവേദനങ്ങളും പരാതികളും നൽകിയിട്ടും വകുപ്പുകൾ തമ്മിലുള്ള കിടമത്സരവും അധികൃതരുടെ അലംഭാവവുമാണ് റോഡ് സഞ്ചാരയോഗ്യമാകാത്തതിന് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. കൂടാതെ വില്ലേജിൽ നിന്നും സ്കെച്ച് ലഭിക്കാത്തതാണ് പദ്ധതി ഇഴയാൻ പ്രധാന കാരണമെന്നും പറയുന്നു. പുതിയ പാഞ്ഞാൾ പഞ്ചായത്ത് ഭരണസമിതിയും ചേലക്കര എം എൽ എയും മുൻകൈയെടുത്ത് കനലോരത്തെ ഈ റോഡ് വാഹന ഗതാഗതത്തിന് തുറന്നു കൊടുക്കണമെന്നാണ് പ്രദേശവാസികളുടെ പ്രധാന ആവശ്യം.
കിള്ളിമംഗലം സൊസൈറ്റി പടിയിൽ നിന്ന് വായനശാല വഴി വന്ന് പുത്തൻകുളം വരെ വരുന്ന വഴിയിലുള്ള താമസക്കാരാണ് ഞങ്ങൾ. ഇവിടെ ചുരുങ്ങിയത് ഒരു എട്ടോളം കുടുംബങ്ങൾ ഇവിടെ നിലവിലുണ്ട്. താമസ സൗകര്യത്തിനായിട്ട് ഞങ്ങൾക്ക് ഇതിനെ ഒരു സഞ്ചാരയോഗ്യമായുള്ളൊരു വഴിയില്ല. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. അധികാരികൾ ഇത് എത്രയും പെട്ടെന്ന് നമുക്കിത് ചെയ്തു തരികയാണെങ്കിൽ നമുക്ക് വളരെ ഉപകാരമാണ്. ഇപ്പോൾ ഇന്നലെ തന്നെ ഒരു തൊണ്ണൂറ്റിയേഴ് വയസ്സ് എൻ്റെ അച്ഛമ്മ അതാ വയ്യാതെ കിടക്കുന്ന ഒരു അവസ്ഥയിൽ ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങൾ രണ്ട് മൂന്ന് ഞാനും എൻ്റെ പാപ്പനും വേറെ പുറത്തുനിന്ന് കുറേ ആളുകൾ കൂടിയിട്ട് ഏറ്റി കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ വന്നാണ്. നാളെ ഇപ്പോൾ ഇവിടെ ഞങ്ങളെ ആരൊക്കെ വീണാലും ഇരുന്നാലും ഇതേപോലെ ഏറ്റി കൊണ്ടുതന്നെ വേണം. നമുക്കിതിനൊരു വഴി നമ്മൾ കൂടുതലൊന്നും ചോദിക്കുന്നില്ല. അഞ്ച് വർഷം മുന്നത്തെ അല്ലെങ്കിൽ പത്ത് വർഷം മുന്നത്തെ ഇതുവരെയുള്ള കാര്യങ്ങൾ, ഇനിയുള്ള ആളുകളായാലും ജയിച്ചാലും നമുക്ക് ഇതിനുള്ളൊരു വഴി കാര്യങ്ങൾ നമ്മുടെ ഗതികേട് കൊണ്ട് പറയണതാണ് ഇതൊക്കെ കാര്യങ്ങൾ. നമുക്ക് വേറെ ഒന്നും ആവശ്യപ്പെടുന്നില്ല. അഞ്ച് നമുക്ക് ഇവർക്ക് ഒരു വീടിനോ അല്ലെങ്കിൽ വേറെ ഒരു കാര്യങ്ങൾക്കും വേണ്ടിയിട്ടല്ല ഞങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ആവശ്യം ഒരു വഴിയാണ്. ഇതിൻ്റെ പുറമെ ഞങ്ങൾ ഒരുപാട് വർഷം കൊണ്ട് ഇതിന് പിന്നാലെ നടക്കുകയാണ്. ഇപ്പോൾ വില്ലേജിൽ നിന്ന് ഒരു സ്കെച്ച് പ്ലാന് നമുക്ക് ഈ സാധനത്തിന് കൊടുത്ത് കൊടുത്തില്ല. ഇറിഗേഷനിൽ ഞാനും എൻ്റെ ചെറിയച്ഛനും കൂടിയിട്ട് ഞങ്ങൾ പോയി ഇറിഗേഷനിൽ പോയപ്പോൾ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കടലാസ് അവിടെ നിന്ന് പോയിട്ടില്ല.
നമുക്ക് ഇതിലേക്ക് വേണ്ട ഫണ്ട് പാസ്സാക്കിയിട്ടുണ്ട്, എത്ര രൂപയാണ്, എന്താണ്, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ വന്ന് നമ്മുടെ അടുത്ത്, അല്ലെങ്കിൽ അധികാരികൾ വന്ന് നമ്മുടെ അടുത്ത് പറയില്ലേ. ഇതിപ്പോൾ നമ്മുടെ ആവശ്യം കാരണം ഇവർ വീടിൻ്റെ ഉമ്മറത്ത് പോലും നമ്മൾ ചോദിക്കേണ്ട ആവശ്യമാണ്. ഇതൊന്നും നടത്തി തരിക, അത് മാത്രമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ. കാരണം കുറേ സൗകര്യങ്ങളൊന്നുമല്ല, വയ്യാതെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റണം. ഒരു ഓട്ടോ, വെറും ഒരു ഓട്ടോറിക്ഷയെങ്കിലും പോകാനുള്ളൊരു വഴിയെങ്കിലും നമുക്ക് വിട്ട് കാര്യങ്ങളാക്കി തരണം. ഇറിഗേഷനിൽ ഇതുവരെ വന്ന കാരണം ഇറിഗേഷനിൽ പോയപ്പോൾ അവർ പറഞ്ഞ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് നടപടി വന്നില്ല. പഞ്ചായത്തിൽ പോയിട്ട് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ വില്ലേജിൽ നിന്ന് സ്കെച്ച് പ്ലാൻ കൊടുത്താലാണ് ഇത്ര ഈ ഇറിഗേഷൻ വകുപ്പിലേക്ക് അതിൻ്റെ പേപ്പറുകൾ ചെന്നാലാണ് അവർക്ക് ഈ മരങ്ങൾ മുറിക്കാനോ വന്ന് സ്ഥലം അളക്കാനോ ഉള്ള വകുപ്പുകൾ വില്ലേജ് ചെയ്യണം. ഇവരൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് നമ്മുടെ വാർഡ് അടിസ്ഥാനമാക്കിയിട്ട് ഇവർ പോയി പറഞ്ഞാലാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഇപ്പം ഞങ്ങൾ, ഞാനും എൻ്റെ പാപ്പനും മാത്രം ഇതിനെ ഇതിപ്പോൾ ഞങ്ങളിത് അവിടെ ഇത്രയും വീടുകാർ വീട്ടുകാരെല്ലാവരും കൂടി ഓടിപ്പോയുണ്ട് ഇതിൻ്റെ കാര്യത്തിന്. ഇതിന് പോകുമ്പോൾ വഴിയുടെ കാര്യത്തിന് അവരുടെ മുന്നിൽ നമ്മൾ ശത്രുവായിട്ട് മാറിക്കൊണ്ടിരിക്കുക ഇപ്പോൾ.
C C V news Panjal.